ഹലോ, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വെണ്ടയ്ക്ക വെച്ച് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മളിൽ പലർക്കും ഇതറിയാവുന്നൊരു റെസിപ്പി ആയിരിക്കും, എന്നാലും അറിയാത്ത കുറച്ച് പേരെങ്കിലും ഉണ്ടാവുമായിരിക്കുമല്ലോ. ബാച്ചിലേഴ്സായിട്ട് നിൽക്കുന്ന അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഒരു റെസിപ്പി ഇന്നീ കാണിക്കുന്നത്. നമ്മൾ വെണ്ടയ്ക്ക നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിൽ വെള്ളമെല്ലാം നന്നായിട്ട് ഒന്നെങ്കിൽ ഒരു തുണിയിൽ വെച്ച് തുടച്ചെടുക്കുകയോ അല്ലെങ്കിൽ നമ്മളൊരു ഓട്ടപാത്രത്തിൽ വെള്ളമെല്ലാം പോയി നന്നായിട്ട് ഡ്രൈ ആവണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ കാണുന്ന പോലെ വെണ്ടയ്ക്ക രണ്ടായിട്ട് ഒന്ന് അരിഞ്ഞതിന് ശേഷം പിന്നെ ഒന്ന് നടുവേ ഒന്ന് കീറുക. ഉള്ളിൽ പുഴുവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ അരിഞ്ഞാലാണ് നമുക്കത് മനസ്സിലാവത്തുള്ളൂ. എന്നിട്ട് ഒരു പാൻ വെച്ചിട്ട് നമുക്ക് കുറച്ച് എണ്ണയൊഴിച്ച് ഈ അരിഞ്ഞു വെച്ച വെണ്ടയ്ക്കയെല്ലാം നമ്മളതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളം ഉണ്ടെങ്കിൽ ഇതുപോലെ ദേ ഇങ്ങനെ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത. എൻ്റെ വെണ്ടയ്ക്കൊക്കെ കുറച്ചൊക്കെ വെള്ളം അവിടെ എവിടെയൊക്കെയോ ഉണ്ടായിരുന്നു. അതിനുശേഷം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടത്. മറ്റത് ഇട്ട് കഴിഞ്ഞാൽ നല്ല എരിവല്ലേ, അതുകൊണ്ട് നമ്മളിപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപ്പ് ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അത് അവിടെ ഒരു അഞ്ച് മിനിറ്റൊക്കെ ഇരുന്ന് ഒന്ന് നന്നായിട്ട് ഒന്ന് ഫ്രൈ ആയിക്കോട്ടെ. അപ്പോൾ ഈ സമയത്ത് എനിക്ക് ഇതിൽ കുറച്ച് എണ്ണ കുറവുള്ള പോലെ തോന്നി, കുറച്ച് ഡ്രൈ ആയിട്ട് തോന്നണില്ലേ നിങ്ങൾക്ക്? അപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്തേ. വെളിച്ചെണ്ണ ആയതുകൊണ്ട് അങ്ങനെ നല്ല തിക്കായിട്ടിരിക്കുന്നത്, എ സിയിൽ ഇരിക്കുന്നതുകൊണ്ട് വെളിച്ചെണ്ണ നല്ല കട്ടിയായിട്ടായിരിക്കുന്നത്, പുറത്ത് ചാടാൻ ഭയങ്കര മടിയാണ്. അപ്പം നമ്മൾ അതും ഒന്ന് ചേർത്തതിന് ശേഷം ഇളക്കി കുറച്ചൊരു അഞ്ച് മിനിറ്റ് വെച്ചു. അപ്പോൾ ദേ ഈ ഒരു പരുവത്തിൽ നമുക്ക് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇത് മതി. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ഇഞ്ചി ഇട്ടിട്ടുണ്ട്. നീളത്തിൽ കിടക്കുന്നത് ഇഞ്ചിയാണ്. അത് അതിൻ്റെ ആ കറിയിലിടയ്ക്ക് നമുക്ക് കടിക്കാൻ നല്ല ഒരു ടേസ്റ്റൊക്കെ കിട്ടും ആ ഇഞ്ചി അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ. എന്നിട്ട് അതിൽ നിന്നെല്ലാം മാറ്റിയതിന് ശേഷം നമ്മൾ ചെറിയുള്ളിയും കുറച്ച് വെളുത്തുള്ളി, വറ്റൽമുളകും കറിവേപ്പിലയും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് കടുവെല്ലാം ഇട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ഈ അരിഞ്ഞ് വെച്ചേക്കണ ഇതെല്ലാം ഉണ്ടല്ലോ, ചെറിയുള്ളിയും ചെറിയുള്ളി ഇല്ലെങ്കിൽ സവാളയായാലും കുഴപ്പമില്ല, അതെല്ലാം നമ്മളിതിനകത്തേക്ക് ഇട്ടിട്ട് അത് നല്ലൊരു ബ്രൗൺ കളറാവുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാൻ മറക്കല്ലേ.
ഇതൊരു രണ്ട് മൂന്നാല് മിനിറ്റ് വെച്ചാൽ കഴിഞ്ഞാൽ നല്ല നന്നായിട്ടൊന്ന് ഇതായി കിട്ടും, വഴഞ്ഞ് നന്നായിട്ട് ഇതായി വരും. അതിനുശേഷം നമ്മൾ നല്ല ഫ്രൈ ആയി വരുമ്പോൾ നമ്മളിത് ഗ്യാസ് ഓഫ് ചെയ്യണേ. ഓഫ് ചെയ്യാൻ മറക്കരുത്, അല്ലെങ്കിൽ ആ നമ്മുടെ തൈരൊക്കെ ഇങ്ങനെ പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. എന്നിട്ട് ഇപ്പോൾ ഓഫ് ചെയ്തു ഞാൻ. അതിനുശേഷം ഫ്രൈ ചെയ്ത് വെച്ച നമ്മുടെ വെണ്ടയ്ക്ക ഇതിലൊക്കെ ചേർത്തു. അത് കഴിഞ്ഞിട്ട് തൈര് നല്ലതായിട്ട് കട്ടയെല്ലാം മാറ്റി ഉടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡി. എന്നിട്ട് ഇതൊന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒത്തിരി ഒന്നും ഇളക്കണ്ട, ജസ്റ്റ് ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ കറി റെഡി.